ദേശീയപാത വികസനത്തിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ തുക ചെലവഴിച്ച സംസ്ഥാനം കേരളം. പ്രശസ്ത സംഗീത സംവിധായകൻ KJ Joy അന്തരിച്ചു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. പ്രശസ്ത സംഗീത സംവിധായകൻ KJ Joy അന്തരിച്ചു. തിങ്കളാഴ്ച പുലർച്ചെ 2:30 ചെന്നൈയിലാണ് അന്ത്യം. 77 വയസ്സായിരുന്നു. തൃശൂർ നെല്ലിക്കുന്ന് സ്വദേശിയാണ്. 200-ലേറെ സിനിമകളിൽ അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. 1975 ലവ് ലെറ്റർ എന്ന ചിത്രത്തിലൂടെയാണ് അരങ്ങേറ്റം. എൻ സ്വരം പൂവിടും ഗാനമേ, കാലിത്തൊഴുത്തിൽ പിറന്നവനെ, കസ്തൂരി മാൻമിഴി തുടങ്ങിയവ പ്രധാന ഗാനങ്ങളാണ്. ദേശീയപാത വികസനത്തിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ തുക ചെലവഴിച്ച സംസ്ഥാനം കേരളം. 5 വർഷത്തിനിടെ ഭൂമി ഏറ്റെടുക്കാനായി 5580 കോടി രൂപയാണ് സംസ്ഥാനം നൽകിയത്. കേന്ദ്ര സർക്കാരിന്റെ അവഗണന നേരിടുമ്പോഴും വികസനത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ മുന്നേറുകയാണ് കേരളം. കേന്ദ്ര സർക്കാരിന്റെ കണക്ക് പ്രകാരം ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങൾ ചെലവഴിച്ചതിനേക്കാൾ ഇരട്ടിയോളം തുകയാണ് കേരളം ചെലവിട്ടത്. എറണാകുളം KSRTC bus stand ആധുനീകരിക്കുന്നതിന്റെ ഭാഗമായി വൈറ്റില മോഡൽ മൊബിലിറ്റി ഹബ്ബ് നിർമ്മാണം ഫെബ്രുവരി ആദ്യവാരം ആരംഭിക്കാൻ ധാരണയായി. മന്ത്രി P Rajeev പങ്കുവച്ച Facebook പോസ്റ്റിൽ ഇക്കാര്യം വ്യക്തമാക്കി. ബസ് സ്റ്റാൻഡും പദ്ധതി പ്രദേശവും ജനപ്രതിനിധികൾക്കൊപ്പം സന്ദർശിച്ചുവെന്നും ബസ് സ്റ്റാൻഡിന്റെ നിർദ്ദിഷ്ട സ്ഥലം വൈറ്റില മൊബിലിറ്റി ഹബ്ബ് സൊസൈറ്റിക്ക് ഉടമസ്ഥാവകാശമില്ലാതെ കൈവശ അവകാശത്തോടെ നൽകുമെന്നും അറിയിച്ചു. KSRTC ബസ്സുകൾക്കും സ്വകാര്യ ബസ്സുകൾക്കും കയറാൻ കഴിയുന്ന മൊബിലിറ്റി ഹബിന്റെ അതേ മാതൃകയിലുള്ള കെട്ടിടം നിർമ്മിക്കുന്നതിനാണ് പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. വായു ഗുണനിലവാരം മോശമായതോടെ ഡൽഹിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി കേന്ദ്രം. അത്യാവശ്യമില്ലാത്ത നിർമ്മാണ പ്രവൃത്തികൾ നിർത്തിവെക്കാനും മേഖലയിൽ സ്റ്റേജ് 3 പ്രകാരം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതായും സർക്കാർ അറിയിച്ചു. ഡൽഹി NRC മേഖലയിലെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും BS 3 petrol, BS 4 diesel വാഹനങ്ങൾക്കും നിരോധനമുണ്ട്. നിരോധനം ലംഘിച്ചാൽ 20,000 രൂപയാണ് പിഴ. നിയമനക്കോഴയിൽ കോഴിക്കോട് കോൺഗ്രസിൽ നടപടി. കൊടിയത്തൂർ പഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിൽ പാർട്ട് ടൈം ലൈബ്രറി നിയമനത്തിന് 50,000 രൂപ ആവശ്യപ്പെട്ട കരീം പഴങ്കലിനെയും സണ്ണി കിഴക്കരക്കാട്ടിലിനെയും കോൺഗ്രസ് നിന്ന് സസ്പെൻഡ് ചെയ്തു. പാർട്ടിക്ക് ഇക്കാര്യം പൊതുജന ബന്ധത്തിൽ അവമതിപ്പുണ്ടാക്കിയതായി പാർട്ടി അന്വേഷണ റിപ്പോർട്ട് വന്നിരുന്നു. ട്രെയിനിലെ ശുചിമുറിയിൽ മലയാളി യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ആലപ്പുഴ ധൻബാദ് എക്സ്പ്രസ് ട്രെയിനിൽ ജോളാർപെട്ടിൽ വെച്ചാണ് മൃതദേഹം ശുചിമുറിക്കുള്ളിൽ നിന്ന് കണ്ടെത്തിയത്. വൈക്കം ആറാട്ടുകുളങ്ങര പാലക്കാട്ട് മഠത്തിൽ സുരജ S നായരാണ് മരിച്ചത്. 45 വയസ്സായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഒരു പാർട്ടിയുമായി സഖ്യമുണ്ടാക്കുന്നില്ലെന്ന് ബഹുജൻ സമാജ്വാദി പാർട്ടി നേതാവ് മായാവതി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് വ്യക്തമാക്കാൻ താൻ ആഗ്രഹിക്കുന്നതായും മായാവതി പറഞ്ഞു. BJPയുടെ വർഗീയ ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിനെതിരായി ദേശീയ തലത്തിൽ രൂപപ്പെട്ട ഇന്ത്യ കൂട്ടായ്മയിൽ മായാവതിയുടെ BSPയും ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. തൈപ്പൊങ്കൽ, മകരശീവേലി, മകരവിളക്ക് എന്നിവ പ്രമാണിച്ച് സംസ്ഥാനത്തെ 6 ജില്ലകൾക്ക് ഇന്ന് അവധി. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകളായ തിരുവനന്തപുരം, കൊല്ലം, ഇടുക്കി, പത്തനംതിട്ട, പാലക്കാട്, വയനാട് എന്നീ ജില്ലകൾക്കാണ് അവധി നൽകിയിരിക്കുന്നത്. മകരശിവേലി പ്രമാണിച്ചാണ് തിരുവനന്തപുരം ജില്ലയിലെ സ്കൂളുകൾക്ക് അവധി നൽകിയത്. മകരവിളക്കുമായി ബന്ധപ്പെട്ടാണ് കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ അവധി നൽകിയിരിക്കുന്നത്.
വിമാനം വൈകുമെന്ന് അറിയിച്ച ഇൻഡിഗോ പൈലറ്റിന് യാത്രക്കാരന്റെ മർദ്ദനം. ഡൽഹിയിലേക്കുള്ള വിമാനം തിരിച്ചു ഗോവയിൽ ഇറക്കുമെന്ന് അറിയിച്ചതാണ് സംഘർഷത്തിന് കാരണം. 13 മണിക്കൂറോളം ഡൽഹിയിലെ കനത്ത മൂടൽമഞ്ഞ് കാരണം വിമാനം വൈകിയിരുന്നു. ഈ വിവരം യാത്രക്കാരുമായി പൈലറ്റ് പങ്കുവെക്കുകയായിരുന്നു. ഈ സമയത്താണ് സഹിൽ കതാരിയ എന്ന യാത്രക്കാരൻ ഓടിവന്ന് കോ പൈലറ്റ് അനൂപ് കുമാറിനെ മർദ്ദിച്ചത്. തുടർന്ന് ഇയാളെ വിമാനത്തിൽ നിന്ന് പുറത്താക്കുകയും CISFന് കൈമാറുകയും ചെയ്തു. ഇസ്രായേൽ അധിനിവേശം ഗസയെ കുരുതിക്കളമാക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഒരു അധ്യാപകൻ നിരപരാധിയെ കൊന്നൊടുക്കിയ ഇസ്രായേലിന്റെ രീതിയെ വിമർശിച്ചതിനെ തുടർന്ന് തടവിലാക്കപ്പെട്ടു. ചരിത്ര അധ്യാപകനായ മേയർ ബറൂച്ചിനെയാണ് തടവിലാക്കിയത്. കഴിഞ്ഞ നവംബറിൽ ഏകാന്ത തടവാണ് വിധിക്കപ്പെട്ടത്. ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന അതിക്രമങ്ങളിൽ സമൂഹ മാധ്യമത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച അധ്യാപകൻ പ്രതികരിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് അദ്ദേഹത്തെ അധ്യാപക ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കും ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.